നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമം. മാഹി തലശ്ശേരി ബൈപ്പാസ് ഇന്ന് നാടിന് സമർപ്പിക്കും. പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്യും. തരിശുഭൂമി കൃഷിയോഗ്യമാക്കി തണ്ണിമത്തൻ കൃഷി. നൂറ് മേനി കൊയ്ത് പാലക്കാട് മുതുമലയിലെ ഹംസ. വസ്ത്രങ്ങളിൽ അലങ്കാരപ്പണി നടത്തി ഗുരുവായൂരിലെ ഷബാനയും അസ്നയും. സംരംഭം വിജയം. നൂറ്റി അൻപതോളം വനിതാ സംരംഭകരെ ചേർത്ത് പ്രവർത്തനം. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ കുപ്പിവെള്ളം. പൊള്ളുന്ന ചൂടിൽ കുടിവെള്ളം ഉറപ്പാക്കി പട്ടാമ്പി നഗരസഭ. വാട്ടർ എ ടി എം പദ്ധതിക്ക് തുടക്കം. വിശദമായ വാർത്തകളിലേക്ക്. മാഹി തലശ്ശേരി ബൈപ്പാസ് ഇന്ന് നാടിന് സമർപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിക്കുക. പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്ററിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ചിലവിട്ടാണ് ബൈപ്പാസ് നിർമ്മിച്ചത്. നാലര പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമാവുന്നത്. ദേശീയപാതയിലെ മാഹിയിലെയും തലശ്ശേരിയിലെയും ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്നതാണ് മാഹി തലശ്ശേരി ബൈപ്പാസ്. കോഴിക്കോട് അഴിയൂരിൽ തുടങ്ങി കണ്ണൂരിലെ മുഴുപ്പിലങ്ങാട് അവസാനിക്കുന്നതാണ് ബൈപ്പാസ്. നാല് പാലങ്ങളും ഇരുപത്തിയൊന്ന് അടിപ്പാതകളുമുണ്ട്. ഒരു റെയിൽവേ മേൽപ്പാലവും ബൈപ്പാസിലുണ്ട്. അറുപത് രൂപയാണ് ടോൾ നിരക്ക്. കോഴിക്കോടിനും കണ്ണൂരിനുമിടയ്ക്ക് യാത്രാ സമയം കുറയ്ക്കാൻ ബൈപ്പാസ് ഉപകരിക്കും. മലപ്പുറം എടവണ്ണ സ്വദേശി ആയിഷ വ്യത്യസ്തയാണ്. ഇരുപതാം വയസ്സിൽ ടയറുകളുടെ പഞ്ചർ ഒട്ടിച്ചു തുടങ്ങിയതാണ് ഈ അൻപത്തിരണ്ടുകാരി. ആയിഷത്തയുടെ ഏക ജീവിതവും ജീവിതമാർഗവും ഇത് തന്നെയാണ്.
ഇരുപതാം വയസ്സിൽ ടയറുകളുടെ പഞ്ചറൊട്ടിച്ചു തുടങ്ങിയതാണ് എടവണ്ണ പത്തപ്പിരിയം സ്വദേശിനി ആയിഷത്ത. മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഹോട്ടൽ ജോലി ഉൾപ്പെടെ എല്ലാം പയറ്റി നോക്കിയെങ്കിലും മഞ്ചേരി മേലാക്കത്തുള്ള പഞ്ചർ കടയിലെ ഈ ജോലിയാണ് ഇപ്പോഴും ഏക ജീവിതമാർഗം. സ്ത്രീകൾ അധികം ഇറങ്ങിച്ചെല്ലാത്ത ഒരു തൊഴിൽ മേഖലയിൽ ഇത്രനാൾ പിടിച്ചു നിൽക്കുക എന്നതും ചില്ലറ കാര്യമല്ല. എന്ത് ജോലിയും ചെയ്ത് ജീവിക്കാമെന്ന ദൃഢനിശ്ചയമാണ് ഈ മേഖലയിൽ തുടരാൻ കരുത്തായതെന്ന് ആയിഷ പറയുന്നു. നിരവധി പേർക്ക് പ്രചോദനവുമാണ് ആയിഷ. News eighteen Tirur.
N G O union വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയം ജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ നാലാമത്തെ വീടിന്റെ താക്കോൽ കൈമാറി. ആർപ്പൂക്കരയിൽ പൂർത്തിയായ വീടിന്റെ താക്കോൽ ദാനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കർഷക സംഘം ജില്ലാ vice president M S Sanu, വ്യാപാരി വ്യവസായി സമിതി general secretary E S Biju, N G O union നേതാക്കളായ Seema S Nair, M N Anilkumar, K R Anilkumar എന്നിവർ പങ്കെടുത്തു. എൻ ജി ഒ യൂണിയൻ വജ്ര ജൂബിലി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നവകേരളം ജനപക്ഷ സിവിൽ സർവീസ് എന്ന മുദ്രാവാക്യമുയർത്തി ബഹുമുഖമായ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. വജ്ര ജൂബിലിയോട് അനുബന്ധിച്ച് സംസ്ഥാനത്ത് അറുപത് അതിദരിദ്ര കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. തരിശുഭൂമി കൃഷിയോഗ്യമാക്കി വിളവിറക്കിയ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവ്. പാലക്കാട് മുതുതല പഞ്ചായത്ത് ഓഫീസിന് സമീപം മച്ചിങ്ങാത്തൊടി കിഴക്കേതിൽ ഹംസയുടെ ഫാമിൽ കൃഷി ചെയ്ത തണ്ണിമത്തനാണ് വിളവെടുത്തു തുടങ്ങിയത്.
കനത്ത വേനലിൽ ആശ്വാസമേകുന്നതിനൊപ്പം കാർഷിക മേഖലയ്ക്കും ഉണർവ് പകരുകയാണ് തണ്ണിമത്തൻ കൃഷി. വള്ളുവനാട്ടിൽ രണ്ടാം വിള കൊയ്ത പാടങ്ങളിലെല്ലാം തണ്ണിമത്തൻ കൃഷി സജീവമാണ്. മുതുതല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന തണ്ണിമത്തൻ കൃഷി വിളവെടുത്തപ്പോൾ ലഭിച്ചത് നൂറ് മേനി. മജിങ്ങത്തൊടി ഹംസയുടെ നേതൃത്വത്തിലാണ് കൃഷി ഇറക്കിയത്. എഴുപത് സെന്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് തൈകളാണ് നട്ടത്. എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് തണ്ണിമത്തൻ വിളവെടുപ്പിന് സജ്ജമായി. തുള്ളിനന സംവിധാനമാണ് ഉപയോഗിച്ചത്. ഒന്നു മുതൽ ആറ് കിലോഗ്രാം വരെ തൂക്കം വരുന്ന തണ്ണിമത്തൻ കൃഷിക്ക് ഒരു ലക്ഷം രൂപ ചെലവ് വന്നതായി ഫാം ഉടമ ഹംസ പറഞ്ഞു. പഞ്ചായത്തിലെ എക്കോ ഷോപ്പിലും പ്രദേശങ്ങളിലെ കടകളിലും എത്തിച്ച് വിൽപ്പന നടത്താനാണ് ശ്രമം. News eighteen Palakkad.
ചുട്ടുപൊള്ളുന്ന വേനലിൽ പട്ടാമ്പിയിലെത്തുന്നവർക്ക് തണുത്ത വെള്ളം കുടിച്ചു പോകാം. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ കുപ്പിവെള്ളം നൽകുന്ന വാട്ടർ എ ടി എം പദ്ധതിക്ക് തുടക്കമായി.
നഗരത്തിലെ നാല് കേന്ദ്രങ്ങളിലാണ് വാട്ടർ എ ടി എം സ്ഥാപിക്കുന്നത്. വേനൽ ചൂടിൽ പൊതുജനങ്ങൾക്ക് ആശ്വാസമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ വാട്ടർ എ ടി എം പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ തണുത്ത വെള്ളം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വാട്ടർ എ ടി എം നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വാട്ടർ എ ടി എം നാല് സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഒന്ന് പട്ടാമ്പി ബസ് സ്റ്റാൻഡ്, രണ്ട് മേലെ പട്ടാമ്പി, മൂന്ന് കൽപ്പക, നാല് ശങ്കരമംഗലം സെൻറ്റർ. നാല് സ്ഥലങ്ങളിലായി ഏകദേശം പതിനേഴ് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ ചെലവഴിച്ചും കൊണ്ട് വാട്ടർ എ ടി എം ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് ലഭി ആളുകൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ശുദ്ധമായ തണുത്ത വെള്ളവും ലഭിക്കും. സാധാ പച്ചവെള്ളവും ഇവിടെ നിന്ന് ഈ ഇതിൽ നിന്ന് സൗകര്യപ്രദമായി നമുക്ക് ലഭിക്കും.
പതിനേഴ് ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചാണ് വാട്ടർ എ ടി എമ്മുകൾ സ്ഥാപിക്കുന്നത്. ബസ് സ്റ്റാൻഡ്, മേലെ പട്ടാമ്പി, കൽപ്പക സ്ട്രീറ്റ്, ശങ്കരമംഗലം എന്നിവിടങ്ങളിലാണ് വാട്ടർ എ ടി എം counter സേവനം ലഭിക്കുന്നത്. News eighteen Pattambi.
വസ്ത്രങ്ങളിൽ അലങ്കാരപ്പണി നടത്തുകയാണ് ഗുരുവായൂരിലെ രണ്ട് യുവതികൾ. ഗുരുവായൂർ സ്വദേശികളായ ഷബാനയും അസ്നയും ആമാൽഗം എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് നൂറ്റി അൻപതോളം വനിതാ സംരംഭകരെ ചേർത്തു പിടിച്ചിരിക്കുകയാണ് ഇവരുടെ സംരംഭം.
നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് രണ്ട് സിസ്റ്റേഴ്സാണ്. ഫ്രോക്കുകൾ ഉണ്ടാക്കി, വ്യത്യസ്ത തരം ഫ്രോക്കുകൾ, അതായത് മുതിർന്നവർക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ഫ്രോക്കുകൾ നിർമ്മിച്ച് അതേത് തരത്തിൽ വേണമെങ്കിലും അവർക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനവുമായാണ് ഈ സിസ്റ്റേഴ്സ് നമ്മളോടൊപ്പം ചേരുന്നത്. അവരോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്തൊക്കെയാണ് നിങ്ങൾ ഈ ഈ ഫ്രോക്കിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ്, എത്ര വർഷമായിട്ട് ചെയ്യും?
നമ്മൾ പത്ത് വർഷമായി നമ്മൾ ഈ രംഗത്തുണ്ട്. കസ്റ്റം മെയ്ഡ് ഓൺലൈൻ ബൊട്ടീക്കാണ് നമ്മളുടെ ബിസിനസ്. ലിറ്റിൽ റാമ്പ് എന്നാണ് പേര്. ആദ്യമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി തന്നെയായിരുന്നു ചെയ്തിരുന്നത്, ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും. ഇൻസ്റ്റാഗ്രാമൊക്കെ അതിന് ശേഷം പിന്നെ അതിൽ പ്രൊമോഷൻ കൊടുത്തിട്ട് നമുക്ക് കൂടുതൽ ആളുകൾക്ക് എത്താൻ പറ്റി. അപ്പോൾ നമുക്ക് എന്താണ് ഓർഡർ വരുന്നത്, അവരെന്താ പറയണത്, അതിനനുസരിച്ച് നമ്മളെല്ലാം അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചെയ്ത് അത് പോസ്റ്റ് ചെയ്ത് കൊടുക്കും. അതല്ലെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരെ നിന്നുള്ള ഓർഡേഴ്സും കിട്ടാറുണ്ട്.
ഇതോടൊപ്പം ഇത് സെയിലായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
പത്ത് വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്കിപ്പോൾ ബാപ്റ്റിസത്തിന് ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ അതിന് അച്ഛനും അമ്മയ്ക്കും മക്കൾക്കുള്ള എല്ലാവർക്കും ഒരു കളർ തീമിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചോറൂണ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അച്ഛനക്കും അമ്മക്കും പിള്ളേർക്കുള്ളത് അങ്ങനെ ഒരു കളർ തീമിൽ അവർ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ട് അവർക്കത് അയച്ചു കൊടുക്കുകയാണ്. പിന്നെ വാട്സപ്പിലാണ് അവർ സാധാരണ മെഷർമെൻറ്റ്സ് അയക്കാറ്. അപ് ടു ഏജ് ട്വൽവ് വരെ നമുക്ക് ആ ഒരു മെഷർമെൻറ്റിൻ്റെ ആവശ്യമില്ല. ബേസിക് മെഷർമെൻറ്റ് വെച്ച് ചെയ്താൽ ഫിറ്റിംഗ് ആവാറുണ്ട്. പിന്നെ നമ്മൾ ക്വാളിറ്റി പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മാണമെല്ലാം. ഇപ്പം ഞാനും തയ്ക്കും, എൻ്റെ ബിസിനസ് പാർട്ട്ണറായ അസ്നയും തയ്ക്കുന്ന ആൾക്കാരാണ്. നമുക്ക് പിന്നെ തയ്യക്കാരുണ്ട്, ബിസിനസ് ഹൗസ് വൈഫ്സാണ് അവർ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കറൻ്റ്ലി ഒരു യൂണിറ്റ് ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് ഇരിക്കണം.
ഇപ്പോൾ നിങ്ങൾ ഈ യൂണിറ്റിനോടൊപ്പം തന്നെ ഈ വനിതാ വ്യവസായികളെയും സംരംഭകരെ മുഴുവൻ കൂട്ടിച്ചേർത്തുകൊണ്ട് സംരംഭകരെ മുഴുവൻ കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണ്? അത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
സ്ത്രീകൾ എല്ലാവരും പലരും ജോലി പഠിപ്പുണ്ടെങ്കിലും ജോലിക്ക് പുറത്തു പോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് വീട്ടിൽ ഒതുങ്ങി കഴിയണ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈ കൊറോണയോട് കൂടി കുറേ പേര് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാന്നുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാം, അവരെ പ്രോഡക്ട്സ് കൂടുതൽ ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ള ഒരു തോട്ടിൽ നിന്നാണ് നമ്മൾ ഈ അമാൽഗം എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ആക്ച്വലി അത് കൊറോണയ്ക്ക് മുന്നേ അമാൽഗം എന്ന് പറഞ്ഞിട്ട് സ്ത്രീ സംരംഭകർക്കായിട്ടൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ പേരിൽ നമ്മളൊരു എക്സിബിഷൻ നടത്തിയിരുന്നു ചാവക്കാട് വെച്ചിട്ട് തന്നെ. അത് പിന്നീട് നമ്മൾ ഒന്നും കൂടെ ബെറ്റർ ആക്കാം എന്നുള്ള രീതിയിലാണ് ആ വാട്സാപ്പ് വാട്സപ്പ് കൂട്ടായ്മ ഒന്നും കൂടെ ഉയർന്നു. ഒരു ലിമിറ്റഡ് പീരീഡ് ആൾക്കാരിലേക്ക് എത്തണുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു പൊതുവേദി അവർക്ക് വേണ്ടി കൊടുക്കാന്നുള്ള തോട്ടിൽ നിന്നാണ് നമ്മൾ ആ എക്സ് എക്സ്പോ കണ്ടക്ട് ചെയ്തത്. അത് നല്ല റീച്ചും കിട്ടി, നല്ല അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അതിന്.
കൂടുതൽ ആളുകൾക്ക് അവരുടെ പ്രൊഡക്റ്റ് അറിയ അറിയപ്പെട്ടു, അവർക്കത് കൂടുതൽ സെയിൽ നടന്ന്. ഇനിയും ഇതുപോലെ എക്സിബിഷൻസ് ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കണ്ടക്ട് ചെയ്യാനും കുറച്ച് സെമിനാറുകൾ, സ്ത്രീകൾക്ക് അവരുടെ ബിസിനസ്സിലേക്ക് എങ്ങനെ എന്ത് ചെയ്യും, ഇഷ്ടങ്ങൾ പലതുണ്ടെങ്കിലും എന്തിലേക്ക് ഇറങ്ങും എന്നുള്ള ആ ഒരു മടിച്ചു നിൽക്കുന്നവർക്ക് ഒരു support, both mentally and physically ഒരു സപ്പോർട്ട് നമ്മൾ അവർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു കൂട്ടായ്മനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ഈ ഇതേ രീതിയിൽ ഈ ബിസിനസ്സുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളവരാണ്. ഈ തരത്തിൽ ഈ ബിസിനസ് എത്രത്തോളം ഡെവലപ്പ് ചെയ്ത് പോയിട്ടുണ്ട് എന്നൊരു കാഴ്ചപ്പാടിൽ പറയാൻ പറ്റുമോ?
ആക്ച്വലി നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത് ടു തൗസൻഡ് ഫോർട്ടീനിലാണ്, ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സായി. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു പാഷൻ പോലെ സ്റ്റാർട്ട് ചെയ്തതാണിത്. ഒഴിവ് ടൈം നമ്മളെങ്ങനെ ഇത് നമ്മളെ ടൈം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു രീതിയിൽ. പിന്നെ നമ്മൾ ഉടുപ്പിൻ്റെ ഒരു തോട്ട് വന്നത് അപ്പോഴാണ്. നമ്മൾ ചിത്രം വരയ്ക്കുക, ക്രാഫ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷെ ഒരു അന്ന് ഇതുപോലെ കുട്ടികളെ ഡ്രസ്സ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവായിരുന്നു, അതും കസ്റ്റമൈസിങ് ഓൺലൈൻ. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലാണ് ലിറ്റിൽ റാമ്പ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ ചെറിയ ചെറിയ ഓർഡേഴ്സൊക്കെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമാണ് ആദ്യമൊക്കെ തന്നത്. പിന്നെ ഒരു റിലേറ്റീവ് ത്രൂ ഗൾഫിലേക്ക് ഒരു ഓർഡർ പോയിട്ടുണ്ടായിരുന്നു. അത് വളരെ ചെറിയ പ്രോഫിറ്റിലാണ് നമ്മൾ കൊടുത്തത്. പക്ഷെ അതോടെ നമ്മളത് ഇനി ഉണ്ടാവില്ല, നമ്മളെ ബിസിനസ് ഇനി ഇത് ഇതോടെ കഴിഞ്ഞു പോകുമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നല്ല ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാംഗ്ലൂർ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്, ബാംഗ്ലൂർ ലണ്ടനിലൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മളെ ഡ്രസ്സസ്. അങ്ങനെ ഫ്രണ്ട്സ് ത്രൂ ഒക്കെ അറിഞ്ഞിട്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മളൊരു യൂണിറ്റ്, ഇതുവരെ യൂണിറ്റ് ഇല്ല, യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവരുടെ കൂട്ടായ്മയിൽ തന്നെ ഒരു പത്ത് നൂറ്റി അമ്പതോളം ഈ സംരംഭകർ ഇവരുടെ കീഴിലായിട്ട് ഇവർ സപ്പോർട്ട് കൊടുത്തും കൊണ്ട് ഇവരെ ഒപ്പം നിൽക്കുന്നുണ്ട്. ചേർന്ന് നിന്നുകൊണ്ട് ഇവർ ഏത് തരത്തിൽ വനിതകളെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അതേപോലെ തന്നെ ഏത് തരത്തിൽ ഇവരെ മുന്നോട്ട് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ ഇവർ അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
പ്രമോദ് പയ്യന്നൂരിന് ഡോക്ടറേറ്റ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ പ്രമോദ് പയ്യന്നൂരിന് ഡോക്ടറേറ്റ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ നാടകങ്ങളെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധം ക്യു ആർ കോഡിലൊരു ടാഗോർ പഠനത്തിനാണ് ഡോക്ടറേറ്റ് നൽകിയിരിക്കുന്നത്. കൊൽക്കത്ത ശാന്തിനികേതൻ സർവകലാശാലയിൽ നിന്നാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വിനിമയ കേന്ദ്രമായ ഭാരത് ഭവന്റെ മെമ്പർ സെക്രട്ടറിയാണ് പ്രമോദ് പയ്യന്നൂർ. എഴുത്തിന്റെ ലോകത്ത് വ്യത്യസ്തയാണ് കൊല്ലം പുനലൂർ സ്വദേശിനി രാധാ മോഹൻദാസ്. ആയിരത്തി നാനൂറോളം കവിതകളാണ് ഇതുവരെ എഴുതിയിട്ടുള്ളത്.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നാം ഇരുവരും പ്രണയത്തിൻ പുഷ്പങ്ങളായി മാറും. അന്നു നാം പിരിയാതെ ആശ തീരും വരെ പ്രണയിക്കും ഈ യുഗസന്ധ്യ വരെ, പ്രണയിക്കും ഈ യുഗസന്ധ്യ വരെ.
പുനലൂർ മണിയാർ എരിച്ചക്കൽ ഗ്രാമത്തിലെ എഴുത്തുമുറിയിൽ രാധാ മോഹൻദാസിന്റെ തൂലിക ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രായത്തെയും ശാരീരിക വിഷമതകളെയും മറന്ന് അക്ഷരങ്ങളുടെ ലോകത്ത് സർഗാത്മകത ചോരാതെ എഴുതുകയാണ് ഈ വീട്ടമ്മ.
കരയല്ലേ മിഴിനീരൊഴുക്കല്ലേ ഒരുക്കരുതോമനെ, ജീവന്റെ ജീവനെന്നരികിലുണ്ടേ. മധുവായി തേജസ്സി തിളങ്ങിടുന്നു.
ഭക്തിഗാനങ്ങളും ക്ഷേത്രസ്തുതികളും നിരവധി രചിച്ചു. അൻപതിലേറെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ആയിരത്തി നാനൂറ് കവിതകൾ, നൂറ്റിയഞ്ച് കുട്ടിക്കവിതകൾ, എൺപത് ലളിതഗാനങ്ങൾ, നൂറ്റിനാൽപ്പത് ഭക്തിഗാനങ്ങൾ, നൂറ്റിയേഴ് കീർത്തനങ്ങൾ, അങ്ങനെ നീളുകയാണ് രാധാ മോഹൻദാസിന്റെ എഴുത്തുകൾ.
ഓങ്കാരമാം ശംഖമൂതി പ്രപഞ്ചം പൊൻപുലർക്കാലമേ കൺതുറക്കൂ. ശോണിമ പോകുമാ ചക്രവാളത്തിലെ ചെമ്മുകിൽ പട്ടു നിവർന്നുമെല്ലേ. എനിക്ക് അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് വീട്ടിൽ അച്ഛൻ ഭാഗവതം പഠിപ്പിച്ച് ഭാഗവതം പഠിപ്പിച്ച് പാരായണക്കാരിയായി. അങ്ങനെ അന്നു മുതൽ പാരായണം ചെയ്യുന്നുണ്ട്. പിന്നെ കവിത എഴുതാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ആണ് ഞാൻ കവിത എഴുതാൻ തുടങ്ങിയത്. കവിത എഴുതിയപ്പം ഒരുപാട് കവിതകൾ എഴുതി. ആ എഴുതിയിട്ട് അത് എന്തോ പ്രയോജനം ചെയ്യണം, എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഭർത്താവായ മോഹൻദാസ് ഇത് കണ്ടിട്ട് പറഞ്ഞ്, അമ്മക്ക് അന്ന് അമ്പലത്തിൽ പ്രകാശനം ചെയ്യുന്ന അല്ല പിന്നെ ലക്ഷാർച്ചനയ്ക്ക് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വന്ന് മഹാരാജാവ് വന്നപ്പോൾ അദ്ദേഹം അത് പ്രകാശനം ചെയ്ത് അത് ഒരുപാട് കോപ്പി വിറ്റഴിഞ്ഞെന്ന്. അങ്ങനെ അവിടെ മുതൽ ഇങ്ങോട്ട് എഴുതി ഇദ്ദേഹമാണത് പ്രസിദ്ധീകരിച്ചത്. ഇന്ദ്രനീലാഭ പൂണ്ടുള്ള വെൺവീഥിയിൽ വാരുറ്റ കാന്തി പരന്നിടുന്നു, കണ്ണിനു സ്വർഗാനുഭൂതി കലർന്നിടും ശ്രീയൊത്തു മിന്നുന്നിതംശുമാലി. എങ്ങൂഷസിൻ്റെ ശംഖനാഥധ്വനി പൊന്തുന്നു ക്ഷേത്രത്തിൽ വാദ്യമേളം.
രണ്ടായിരത്തി പത്തിലെ സി ബി എസ് ഇ ആറാം ക്ലാസ് മലയാളം പാഠഭാഗത്തിൽ ഭാഷാകുസുമത്തിലെ പാഠം ഏഴ് ഒരു സുന്ദര പ്രഭാതം എന്ന കവിതയുടെ രചയിതാവാണ് രാധാ മോഹൻദാസ്. എഴുത്തുകാരി എന്ന നിലയിൽ ഇതേറെ പ്രചോദനം നൽകിയെന്ന് രാധാ മോഹൻദാസ് പറയുന്നു.
ആയിരത്തി നാനൂറോളം കവിതകൾ എഴുതി ഇരുപത്തി മൂന്ന് പുസ്തകം ഇറക്കി.
ഇരുപത്തിമൂന്ന് പുസ്തകം ഇറക്കി. പിന്നെ ഞാൻ ഒരുപാടെടുത്ത് കവിയരങ്ങിന് പോകാറുണ്ട്, കവി സമ്മേളനങ്ങൾക്ക് പോകാറുണ്ട്. പിന്നെ സ്കൂളുകളിൽ കുട്ടികൾക്ക് കവിതകൾ പഠിപ്പിക്കുന്നതിനും കവിതകൾ പാടുന്നതിനും കഥ പറയുന്നതിനും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. പാഠപുസ്തകത്തിൽ കവിത വന്നാണ് ഏറ്റവും വലിയ വലിയ സന്തോഷം. അതുപോലെ മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ ഈ പുനലൂർ മണ്ഡലത്തിൽ മറ്റാർക്കും കിട്ടിയിട്ടില്ല, അതെനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
നാലാം ക്ലാസ് വിദ്യാഭ്യാസത്തിനു ശേഷം അച്ഛൻ്റെ ശിക്ഷണത്തിൽ പുരാണ പാരായണം പഠിക്കുകയും ക്ഷേത്രങ്ങളിൽ ചൊല്ലാനായി എത്തിയതും കാവ്യകഥാരചനയ്ക്ക് സഹായകമായി. ചെറുകഥകളും അനുഭവക്കുറിപ്പുകളും നാടൻ പാട്ടുകളും അക്കാലത്തെഴുതി.
ഇവരാദ്യം എഴുതി തുടങ്ങിയത് കീർത്തനങ്ങളാണ്. പക്ഷേ കീർത്തനങ്ങൾ ആദ്യം എഴുതുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ആ കീർത്തനങ്ങൾ ഇപ്പം ചിലർ പുറത്തുള്ളവർ കാണുകയും കണ്ടിട്ട് അത് കാസറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി പോവുകയും ചെയ്തു. അന്നേരവും ഞാൻ ഈ ഈ കീർത്തനങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ എൻ്റെ ജോലിയും മറ്റു കാര്യങ്ങളുമായിട്ടങ്ങ് പോയി. പിന്നീട് ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ടെന്ന് എന്നോട് പറയുമ്പോഴാണ് എന്നാൽ നീ ഒന്ന് പാടി കേൾപ്പിക്കാൻ പറയുന്നത്. അപ്പോൾ പാടി കേൾപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ആ കീർത്തനങ്ങളുടെ മാഹാത്മ്യം എനിക്ക് മനസ്സിലായത്.
പന്ത്രണ്ടാം വയസ്സ് മുതൽ കേരളത്തിലെ മിക്ക ജില്ലകളിലും ആറായിരത്തോളം വേദികളിൽ പുരാണ പാരായണം നടത്തിയിട്ടുണ്ട്. മലയാളത്തിലെ പിന്നണി ഗായകരായ പി ജയചന്ദ്രൻ, സുജാത, ഡോക്ടർ ഭാവന രാധാകൃഷ്ണൻ തുടങ്ങിയവർ രാധാമോഹൻദാസിന്റെ ഭക്തിഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സാഹിത്യരചനയിൽ ഇന്നും തുടരുന്ന രാധാമോഹൻദാസിന് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ല എന്നും പരാതിയുണ്ട്.
അപ്പോൾ ഒരുപാട് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നാടത്ര കണ്ട് ചേച്ചിയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ പുറത്തോട്ടൊക്കെ ചേച്ചി നല്ല അറിയപ്പെടുന്ന ആളാണ്. ഒരുപാട് കവിതകൾ എഴുതുകയും പുസ്തകം പ്രകാശനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
കാഞ്ചന ശ്രീമയമാം പുലരി ഏഴു സ്വരങ്ങളും ഏഴു വർണ്ണങ്ങളും ഒന്നിച്ചു മേളിച്ച സുപ്രഭാതം. ഏഴു സ്വരങ്ങളും ഏഴു വർണ്ണങ്ങളും ഒന്നിച്ചു മേളിച്ച സുപ്രഭാതം.
Manoj Appukuttan, news eighteen, Punalur.
ഗുരുവായൂരിൽ സ്വകാര്യ വ്യക്തിയുടെ കുളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറച്ചുവെന്ന് നിറയ്ക്കുന്നതായി പരാതി. അയൽവാസികൾ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടി എടുക്കുന്നില്ലെന്നാണ് വിമർശനം. നാല് ദിവസം മുമ്പാണ് സ്വകാര്യ വ്യക്തി വീടിന് സമീപമുള്ള കുളം നികത്തുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ടിപ്പറും മറ്റ് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ പറമ്പിൽ കൊണ്ടുവന്ന് നിറയ്ക്കുകയായിരുന്നു. ഇക്കാര്യം നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ നടപടിയുണ്ടായില്ല. പ്ലാസ്റ്റിക് അടക്കമുള്ളവ ഇട്ട് മൂടുന്നതിനാൽ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകുമെന്നും ആരോപണമുണ്ട്.
ഒരു മൂന്നാല് നാലഞ്ച് ദിവസമായി ഇത് കൊണ്ടുവന്നിട്ടിട്ട്.
ആദ്യം കൊണ്ടുവന്ന ലോറിയിലാണ്. അത് മൂന്ന് നാലഞ്ച് ട്രിപ്പ് കൊണ്ടുവന്നിട്ട് വണ്ടിയിലിട്ട് ഏ അതിൽ കുള വേറെ എന്തൊക്കെയോ കുറേ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കൂടിയിട്ട് കുളത്തിലിട്ട്. പിന്നെ അവർക്ക് കുളത്തിലേക്ക് ഇറക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നപ്പോൾ അത് ഇതിൻ്റെ മുകളിലിട്ടിട്ട് പോയി. കുളം തൂർക്കലാണ് അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്നാണ് തോന്നുന്നത്. ആ അവിടെ താമസിക്കുന്നു, അവർ കൊണ്ടുവന്നിട്ടു. ഈ പിടിച്ചാലൊക്കെ വലിയ കുഴപ്പമാണ്, ആ ഒരു ധാരണ ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ മീൻസ് ഈ ഫോണിലിട്ടുണ്ടായിരുന്നു കൗൺസിലറിന്. ആ കൗൺസിലർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ.
സംസ്ഥാനത്ത് ചൂടുയരുമെന്ന് മുന്നറിയിപ്പ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകി.
മാർച്ച് പകുതിയോടെ സംസ്ഥാനത്ത് ചൂട് ഇനിയും ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതര സ്ഥിതിയിലേക്ക് നയിക്കും. പകൽ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെ ശരീരത്തിൽ തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയയിടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും വേണം. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരും ജാഗ്രത പാലിക്കണം. കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും ജാഗ്രത കാട്ടണം. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത ഉറപ്പാക്കുക. നിർജ്ജലീകരണമുണ്ടാക്കുന്ന പാനീയങ്ങൾ ഒഴിവാക്കണം. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടൻ ചികിത്സ തേടണം. പരമാവധി വെള്ളം കുടിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമുണ്ട്. News eighteen Thiruvananthapuram.
ഇനി ഇന്നറിയാൻ. വർക്കല ശിവഗിരിയിൽ ഗുരുദർശന ഹ്രസ്വകാല പഠന ക്ലാസിന് തുടക്കം. മാർച്ച് പത്തൊൻപത് വരെ തുടരും. ഗുരുദേവ കൃതികൾ, വേദാന്ത ശാസ്ത്രം, ഉപനിഷത്തുകൾ എന്നിവയെയും സമകാലീന വിഷയങ്ങളെയും ആധാരമാക്കിയാണ് ക്ലാസ്. സർവമത സമ്മേളന ശതാബ്ദി, കുമാരനാശാൻ ദേഹവിയോഗ ശതാബ്ദി, ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രത്യേകം പഠന ക്ലാസുകളും ഉണ്ടായിരിക്കും. ആലപ്പുഴ കുമ്പളം തുറവൂർ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലുള്ള ലെവൽ ക്രോസ് നമ്പർ പതിനൊന്ന് ഈ മാസം ഈ മാസം പന്ത്രണ്ട് വരെ അടച്ചിടും. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് വരെയാണ് നിയന്ത്രണം. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഗേറ്റ് അടച്ചിടുന്നത്. വാഹനങ്ങൾ ലെവൽ ക്രോസ് നമ്പർ ഒമ്പതായ അരൂർ നോർത്ത് ഗേറ്റ് വഴി പോകണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വീഡിയോഗ്രഫി ഉൾപ്പെടെയുള്ള അവശ്യ സജ്ജീകരണങ്ങൾക്കായി വിവിധ കൊട്ടേഷനുകൾ ക്ഷണിച്ചു. താൽപര്യം ഉള്ളവർക്ക് അപേക്ഷിക്കാം. വാഹനങ്ങളിൽ ജി പി എസ് സംവിധാനം ഏർപ്പെടുത്തൽ, സ്ക്വാഡുകൾക്ക് ആവശ്യമായ വീഡിയോഗ്രഫി സംവിധാനം, സ്റ്റോർ മുറി ഒരുക്കൽ, വോട്ടെണ്ണൽ കേന്ദ്രത്തിലെയും സ്ട്രോങ് റൂമിലെയും സി സി ടി വി സജ്ജീകരണം, ഇലക്ട്രിക്കൽ സജ്ജീകരണം, പന്തൽ തുടങ്ങി വിവിധ പ്രവൃത്തികൾക്കാണ് കൊട്ടേഷൻ നൽകിയത്. മാർച്ച് പതിനഞ്ചാണ് കൊട്ടേഷൻ നൽകേണ്ട അവസാന ദിനം. സമഗ്ര ശിക്ഷ കേരള പദ്ധതി മുഖേന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ഓട്ടിസം സെന്റർ നവീകരണ പരിപാടിയുടെ ഭാഗമായി പെരുമ്പാവൂർ ബി ആർ സിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്ററിലേക്ക് പഠന സഹായം വാങ്ങി വിതരണം ചെയ്യുന്നതിനായി മുദ്രവെച്ച ടെൻഡർ ക്ഷണിച്ചു. ടെൻഡർ ലഭിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തിമൂന്ന് വൈകിട്ട് അഞ്ച് വരെ. ടെൻഡർ ഫോം വിതരണം മാർച്ച് ഒൻപതിന് തുടങ്ങും. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. സമഗ്ര ശിക്ഷാ കേരളം സംഘടിപ്പിക്കുന്ന പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നടക്കും. തിരുവനന്തപുരം പൂജപ്പുര ഗവൺമെന്റ് യു പി സ്കൂളിൽ നടക്കുന്ന ചടങ്ങ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ ആർജിച്ച അറിവുകൾ, നൈപുണ്യങ്ങൾ, മനോഭാവങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നു. നാല് കോടി രൂപ ചെലവിലാണ് സംസ്ഥാനത്തെ പതിനൊന്നായിരത്തി മുന്നൂറ്റി പത്തൊൻപത് സ്കൂളുകളിൽ പഠനോത്സവം സംഘടിപ്പിക്കുന്നത്. Alappuzha government T D medical കോളേജിലെ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലേക്ക് സ്റ്റൈബിൽ സ്റ്റെബിലൈസറോട് കൂടിയ റെഫ്രിജറേറ്റർ വിതരണത്തിന് കൊട്ടേഷൻ ക്ഷണിച്ചു. കൊട്ടേഷനുകൾ principal, government T D medical college, Alappuzha എന്ന വിലാസത്തിൽ മാർച്ച് പതിനഞ്ചിന് മുമ്പായി നൽകണം. തൊടുപുഴ താലൂക്ക് ഇലപ്പള്ളി വില്ലേജിൽ സർക്കാർ അധീനതയിൽ സൂക്ഷിച്ചിട്ടുള്ള രണ്ട് കഷ്ണം ഈട്ടിത്തടി ലേലം ചെയ്യും. മാർച്ച് ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഇലപ്പള്ളി വില്ലേജ് ഓഫീസിലാണ് ലേലം. ഇടുക്കി ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അധ്യയന വർഷത്തേക്ക് ആവശ്യമായ യൂണിഫോം തുന്നി നൽകുന്നതിന് താൽപര്യമുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മുദ്രവെച്ച കൊട്ടേഷനുകൾ ക്ഷണിച്ചു. ഓരോ ഇനത്തിലും ഒരെണ്ണം തുന്നുന്നതിനുള്ള നിരക്കാണ് രേഖപ്പെടുത്തേണ്ടത്. മാർച്ച് പതിനെട്ടിന് വൈകുന്നേരം മൂന്ന് വരെ കൊട്ടേഷനുകൾ സ്വീകരിക്കും. കൊട്ടേഷൻ സമർപ്പിക്കുന്ന കവറിന് പുറത്ത് യൂണിഫോം തുന്നി നൽകുന്നതിനുള്ള കൊട്ടേഷൻ എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഇടുക്കി പൈനാവിൽ പ്രവർത്തിക്കുന്ന P M G S Y programme implementation unit കാര്യാലയത്തിൽ പ്രതീക്ഷിക്കുന്ന അക്രഡിറ്റർ ഓവർസിയർമാരുടെ ഒഴിവിലേക്ക് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യത. റോഡ് നിർമ്മാണത്തിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ബയോഡാറ്റ, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതമുള്ള അപേക്ഷകൾ മാർച്ച് പതിനെട്ടിന് വൈകിട്ട് നാല് മണിക്ക് മുൻപായി executive engineer, programme implementation unit, ജില്ലാ പഞ്ചായത്ത്, പൈനാവ്, ആറ് എട്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. Kerala Institute for Entrepreneurship Development സംരംഭകൻ അല്ലെങ്കിൽ സംരംഭക ആകാൻ മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കളമശ്ശേരി കിഡ്സ് ക്യാമ്പസിൽ പരിശീലനം. ബിസിനസിന്റെ നിയമവശങ്ങൾ, ഐഡിയ ജനറേഷൻ, പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന വിധം, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ, ജി എസ് ടി, സംരംഭം തുടങ്ങാൻ ആവശ്യമായ ലൈസൻസുകൾ, വിജയിച്ച സംരംഭകന്റെ അനുഭവം പങ്കിടൽ തുടങ്ങിയവ ഉൾപ്പെടും. മാർച്ച് പതിനാലിനകം അപേക്ഷിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന മുപ്പത്തിയഞ്ച് പേർക്ക് ഫീസ് അടയ്ക്കാം. മലപ്പുറം വെണ്ടല്ലൂർ പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ നാട്ടുതാലപ്പൊലിക്ക് തുടക്കമായി. വേലാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ വിശേഷാൽ പൂജകളോടെ നടന്ന ചടങ്ങുകൾക്ക് നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. തുടർന്ന് അന്നദാനം നടത്തി. വിവിധ ദേശങ്ങളിൽ നിന്നും നിരവധി ഇണ ഇണപ്പൊയ് കാളവരവുകൾ കാവിലെത്തിച്ചേർന്നു. നൃത്തശില്പത്തോടെ വിവിധ കലാപരിപാടികൾക്കും തുടക്കമായി. ആലപ്പുഴ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ കാളകെട്ടുത്സവം നടന്നു. പതിനാറ് കരകളിൽ നിന്നുള്ള കാളകളും അമ്പതോളം ചെറുകാരകളും നിരന്നു. ഉത്സവാഘോഷങ്ങൾക്ക് നാളെ സമാപനമാകും. sakalamana keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.